അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനായിട്ട് ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് അര കപ്പ് നിലക്കടല ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ റോസ്റ്റ് ചെയ്യാത്ത പച്ച നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്ത നിലക്കടല വേണമെങ്കിലും എടുക്കാവുന്നതാണ്. റോസ്റ്റ് ചെയ്തെടുത്ത നിലക്കടലയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കി എടുക്കുക. റോസ്റ്റ് ചെയ്യാത്ത നിലക്കടല ആയതുകൊണ്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത്. അത് ഒരു 3 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 4 മിനിറ്റ് ആവാറായി. ഇപ്പോൾ നല്ലോണം റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിൻ്റെ തൊലിയൊക്കെ അതാ മാറി കെട്ടിയിട്ടുണ്ട്. ചൂടാണ്. അപ്പോൾ ചൂട് മാറിക്കഴിയുമ്പോൾ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് മാറുള്ളൂ. നല്ല ചൂടായതുകൊണ്ട് ഈ പാനിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഞാനൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്തിട്ടെടുക്കുമ്പോൾ നാടൻ ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് എണ്ണ എടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് 2 സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. തീരെ പൊടിയായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ തീരെ നൈസായിട്ടും കട്ട് ചെയ്യേണ്ട. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. മുഴുവൻ മല്ലിയാണ്. ഉണ്ടെങ്കിൽ മല്ലി ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ലാസ്റ്റിൽ നമുക്ക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയാണ്. കൂടി പോകരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ 1 ടീസ്പൂൺ ചെറിയ ജീരകമാണ്, വലിയ ജീരകമല്ല, നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സവാള എല്ലാം ഒന്ന് വാടി വരട്ടെ. വേണമെന്നുണ്ടെങ്കിൽ 4-5 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വറ്റൽമുളക് ഇതിലേക്ക് ചേർക്കുന്നില്ല, ലാസ്റ്റിൽ ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ സവാള ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മിനിറ്റായി. ഈ ഒരു സമയം 10 അല്ലി വെളുത്തുള്ളി അല്ലികൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ചെറിയ വെളുത്തുള്ളി അല്ലികളാണ് എടുത്തിട്ടുള്ളത്. മേൽഭാഗത്തെ തൊലി മാറ്റി ഒന്ന് കഴുകിയതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് തൊലി മാറ്റിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ആ മേൽഭാഗത്തുള്ള തൊലി മാറ്റിയിട്ട് ചെറിയൊരു തൊലിയുണ്ട്, അപ്പോൾ ആ തൊലിയോട് കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ചെറിയ വെളുത്തുള്ളി അല്ലികളാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ വെളുത്തുള്ളി അല്ലികളാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടോ മൂന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു 5 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം.
പുളി ഒരുപാട് കൂടി പോരുത്, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഇതുവരെയ്ക്കും ചേർത്തിട്ടില്ല. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നോക്കിയിട്ട് ലാസ്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഉപ്പ് ആദ്യമേ ഒരുമിച്ചിടരുത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ഉള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു സവാള എടുത്തിട്ട് ബാക്കി ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒരു 10 ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് സവാള എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കില്ലേ, അപ്പോൾ അതുകൊണ്ട് സവാള ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഉള്ളിയെല്ലാം ഒന്ന് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് സോഫ്റ്റായി വരണം. അതുവരെയും ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയാണ്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതാ പുളിയൊക്കെ ഒന്ന് സോഫ്റ്റായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, വെറും മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറി കിട്ടുന്നവരെ ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കൈപ്പിടി മല്ലിയിലയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മല്ലിയിലൊക്കെ ഒന്ന് വാടി കിട്ടുന്നത് വരെ ഒരു 10 സെക്കൻഡ് ആകുമ്പോൾ തന്നെ മല്ലിയിലൊക്കെ ഒന്ന് വാടിക്കിട്ടും. മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഒരു 10 സെക്കൻഡ് ഇളക്കി കൊടുത്തപ്പോൾ ആ മല്ലിയിലൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കായപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലാവരുത്, എന്നാൽ പിന്നെ ഒരു കയ്പ്പ് രസമായി പോകും. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പോൾ നല്ല ചൂടാണ്, ഇതിൻ്റെ ചൂട് നല്ലോണം ഒന്ന് മാറട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നുള്ള പുളി നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതിൽ നിന്നുള്ള പുളി നമ്മളിതാ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന നിലക്കടലയുടെ ചൂടെല്ലാം നല്ലോണം മാറിയിട്ടുണ്ട്. മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചതിൽ നിന്നും എടുത്ത നമ്മൾ പുളിയാണ്, ആ പുളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. നിലക്കടലയും പുളിയും ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത്, ഈ ഒരു രീതിക്ക് പൊടിച്ചെടുക്കുക. അപ്പോൾ സവാളയെല്ലാം നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തില്ലേ, അതെല്ലാം അതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക.
ഇനി നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ അരച്ചെടുക്കാം. ഇതുപോലെ കട്ടിക്കാണ് ഇരിക്കുന്നത്. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല കട്ടിക്ക് കുറുകി ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അരച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ടെടുക്കുക. വെള്ളം ഒഴിക്കാതെ വേണം മാക്സിമം ഇതുപോലെ അരച്ചെടുക്കാൻ നോക്കുക. നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അരച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എനിക്കിപ്പോൾ കറക്റ്റ് ഉപ്പ് കറക്റ്റ് അളവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുക. ഞാൻ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. വളരെ പെട്ടെന്ന് നിലക്കടലയും സവാളയും വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചട്നി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ചെയ്തിട്ടെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ തന്നെ ഇഡ്ഡലി, ദോശ, അങ്ങനെ എന്തിൻ്റെ കൂടെ സൈഡായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ഈ സവാളയും നിലക്കടലയും വെച്ചിട്ടുള്ള ഈ ചട്നി ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.